Guys, monu tech ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഞാൻ എത്തിയുള്ളതാണ് നമ്മൾ ഈന്തും പൊടി ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണ്ട നോക്കിയാലോ. നേരെ വീഡിയോയിലോട്ട് പറഞ്ഞാൽ വച്ചാമാരെ.
അപ്പൊ ഗൈസ്, നമ്മൾ ഈന്ത് പൊടി ഇപ്പൊ നമ്മളിവിടെ എടുത്തുകൊണ്ടോ. അപ്പൊ നമ്മൾ ഇതിക്ക് നല്ല ചൂട് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ നന്നായി മിക്സ് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്ത് നമ്മൾ ഗോതമ്പ് പൊടിക്കൊക്കെ എടുക്കേണ്ട ആ പരുവത്തിൽ നമ്മൾ നന്നായി കുഴച്ചെടുക്കുക. അപ്പൊ നമ്മളെ ഈന്ത് പൊടി ഇപ്പൊ നമ്മൾ കുഴച്ചെടുത്തുകൊണ്ടോ. ഇനി നമ്മളിത് ചെറിയ ചെറിയൊരു നമ്മൾ നമുക്ക് വേണ്ട ഷേപ്പിലാക്കി എടുക്കേണ്ടത്. അപ്പൊ ഇനി നമ്മൾ ചൂടുവെള്ളം തിളപ്പിക്കാൻ വെച്ചുക്കണു. നമ്മൾ ഈന്ത് ഷേപ്പിലാക്കി എടുത്തത് നമുക്ക് ഇതിലേക്ക് ചൂടുവെള്ളത്തിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നമുക്കിത് മാണ്ടി പരുവം പറഞ്ഞാൽ നമ്മളെ ഈന്ത് ഷേപ്പാക്കിയത് നമ്മളെ മേലേക്ക് പൊന്തി വരും. അപ്പൊ നമുക്കത് ഊറ്റി എടുക്കാം കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മളെ ഈന്ത് ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. അപ്പൊ നമ്മൾ അതിലോട്ടുള്ള തേങ്ങ അരക്കണം. ഇപ്പൊ നമ്മള് അപ്പൊ അതിക്ക് വേണ്ടിയത് പറഞ്ഞാൽ നമുക്ക് കരിവേപ്പില, ചെറിയ ഉള്ളി, വലിയ ജീരകം കേട്ടോ. പിന്നെ നമ്മള് വറുത്തെടുത്ത് നമുക്കിത് അരച്ചെടുക്കണം. അപ്പൊ നമ്മള് ബീഫ് കറി ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടോ. അപ്പൊ നമ്മള് നമ്മൾ ഉണ്ടാക്കിയ ഈന്ത് നമ്മൾ ഇതിക്ക് ഇടണം നമ്മള്. അപ്പൊ ഇത് നന്നായി മിക്സ് ചെയ്യണം കേട്ടോ. അപ്പൊ ഇതെല്ലാവരും ഉണ്ടാക്കി വെക്കണം. അത് നല്ല അടിപൊളി ഡിഷാണ് ഇത്. ഇപ്പോഴൊന്നും ഇത് ആരും ഉണ്ടാക്കലില്ല. പണ്ടത്തെ ആൾക്കാരുടെ അടുത്ത് മെയിനായിട്ട് ഉണ്ടാക്കിയിട്ട് പറഞ്ഞാൽ. ഇനി നമ്മളത് തേങ്ങ അരച്ചത് നമ്മളെ ബീഫ് കറിക്ക് നമ്മൾ പാർന്ന് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മളത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. അപ്പൊ ഗൈസ്, ഇത് നമ്മൾ നന്നായി ഇളക്കണം കേട്ടോ. എന്നാലേ നമ്മളെ ഈ ബീഫത്തെ മസാലയൊക്കെ നമ്മളെ നമ്മൾ ഈന്തിക്ക് പിടിക്കുള്ളൂ. അപ്പൊ നമ്മൾ നന്നായി ഇളക്കി വരുമ്പോൾ നമ്മൾ ഇതിന്റെ കളറൊക്കെ മാറും കേട്ടോ. പിന്നെ നമുക്ക് ഇതിന്റെ വറവിടാൻ വേണ്ടി വെളിച്ചെണ്ണ ചട്ടിയിൽ നമ്മൾ ചൂടാക്കാൻ വെച്ചിക്കണു. അതിക്ക് നമ്മൾ ചെറിയുള്ളിയും കരിവേപ്പിലിട്ട് നല്ലോണം ചൂടാക്കി എടുക്കുക കേട്ടോ. ഇനി അത് നമ്മൾ ബീഫ് കറിക്ക് നമ്മൾ അത് ഒഴിച്ചു കൊടുക്കുക. അതും നന്നായി മിക്സ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇത് അടിപൊളി ഡിഷാണ്. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി വെക്കണം.
ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്നാ ബൈ ബൈ.